നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi കളിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ Cristiano പറയുന്നത്. അവിടെ ലിയോ Messi കളിച്ചു, അതാ പ്രശ്നം. ഇത് പറയുന്നതിനേക്കാൾ Cristiano വായടച്ചിരിക്കുന്നതാണ് നല്ലത്. പറയുന്നത് Frank Leboeuf. അദ്ദേഹം France ഇൻ്റെ മുൻ ദേശീയ താരമാണ്. 50 അന്താരാഷ്ട്ര മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് ദേശീയ ടീമിനോടൊപ്പം ലോകകപ്പ് നേടിയിട്ടുണ്ട്, കോൺഫെഡറേഷൻ കപ്പ് നേടിയിട്ടുണ്ട്, യൂറോ കപ്പ് നേടിയിട്ടുണ്ട്. France ഇലെ മാഴ്സെ അടക്കമുള്ള പ്രമുഖ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ചെൽസിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ലെജൻഡുമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താവുന്ന ഒരു താരം പറയുന്നു Cristiano Ronaldo വായടക്കുന്നതാണ് നല്ലത്. അത് അദ്ദേഹം പറയുന്നത് League 1 Saudi അറേബ്യൻ ലീഗിനേക്കാൾ താഴെയാണ് എന്നുള്ള Cristiano യുടെ ആ ഒരു പ്രസ്താവനയിൽ പ്രതികരിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ബെൻ വിക്ടറിനോടാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: തീർച്ചയായിട്ടും League 1 Saudi അറേബ്യൻ ലീഗിനേക്കാൾ താഴെയാണ് എന്നുള്ളത് ഞാൻ കേട്ടപ്പോൾ, Cristiano അത് പറയുന്നത് കേട്ടപ്പോൾ, Saudi Pro League League 1-നേക്കാൾ ബെറ്റർ ആണെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു കമൻറ്റ് ലീഗ് വണ്ണിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്? പോർച്ചുഗീസ് ലീഗിനെ കുറിച്ച് പറയാതെ ലീഗ് വണ്ണിനെ കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ കാരണം Lionel Messi ലീഗ് വണ്ണിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് Cristiano യുടെ ഒരുപാട് ബഹുമാനമൊക്കെയുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ പറയാനുള്ളത് വായടക്കുക, ജസ്റ്റ് ഷട്ടപ്പ്. ഈ പറയുന്നത് ലീഗ് വണ്ണിനോട്, ഈ പറയുന്നത് ലീഗ് വണ്ണിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അൺഫെയർ ആണെന്ന് തിരിച്ചറിയുക, വായ മൂടുക, ഇതാണ് എനിക്ക് പറയാനുള്ളത് എന്ന് Frank Leboeuf പറയുന്നു. എന്തായാലും Cristiano ഗ്ലോബ് സോക്കർ അവാർഡ് സെറമണിയിലൊക്കെ വളരെ കൃത്യമായിട്ടത് പറഞ്ഞിരുന്നു. ഇപ്പം Saudi Arabian ലീഗ് ലീഗ് വണ്ണിനേക്കാൾ കോമ്പറ്റിറ്റീവ് ആണെന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിനോട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ ലീബോഫ് കുറച്ചുകൂടി കടുപ്പിച്ച് പറയുന്നു, Messi കളിച്ചതുകൊണ്ടാണ് Cristiano ലീഗ് വണ്ണിനെ തരം താഴ്ത്താൻ ശ്രമിക്കുന്നത് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.